പോവാനാണോ?
സിനിമ കണ്ടു കഴിഞ്ഞാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് അല്ലെങ്കിൽ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സിനിമയിൽ ഉണ്ടോ? അല്ലെങ്കിൽ
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. മുസ്ലിമായ ഞാനാ പറയണത്. ഞാനും എൻ്റെ വൈഫും മുസ്ലിമാ. ഒരു എഗൻസ്റ്റ് ആയിട്ട് ഒന്നും ഒരു സാധനമില്ല. പക്ഷെ ഈ മുസ്ലിം കുടുംബത്തിൽ കുറച്ചുള്ള, ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ പോലെ ഒരു ചട്ടക്കൂടുണ്ട്. അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാൻ ഈ ഒരു സിനിമ ഒരുപാട് മെസ്സേജ് ആയിരിക്കും.
ഇപ്പൊ നമ്മളെന്താ അറിയോ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ
ആ ഉസ്താദ് വരെ മാറി ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ള ഒരു സാധനമാണ് അതിൻ്റെ ഹൈലൈറ്റ്. എനിക്ക് പ്രത്യേകിച്ച് വന്നൊരു ആ ഫാൻ തുടക്കം മുതലേ ഈ ഫാസിൽ, നമ്മുടെ ഡയറക്ടർ ഫാസിലിട്ട സാധനം കണ്ടന്റ് സാധനം ഫാനാണ്. ഫാന് കൊടുന്ന് കൊടുന്ന് കൊടുന്നിട്ട് ലാസ്റ്റ് അയാൾ ഇടുന്നൊരു സാധനമാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഒരു വീട്ടിലെ ഭാര്യക്കും ഭർത്താവിനും തുല്യ എന്നുള്ളൊരു സാധനമാണ്. അതാണ് അതിന്റെ ഹൈലൈറ്റ്.
പിന്നെ നമ്മൾ കുട്ടിക്കാലം മുതലേ കേൾക്കണാണ് എന്ത്, നായ തൊട്ട് കഴിഞ്ഞാൽ ആ സാധനം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, അത് മണ്ണിട്ട് കഴുകണം എന്ന് പറയും.
അത് ആ
അപ്പൊ ഞാനൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എന്താ ഈ മണ്ണ് എന്ന് പറഞ്ഞത് ചളിയില്ലേ, ആ സാധനം കൊടുത്തിട്ടാണ് ഈ ബെഡ് വൃത്തിയാക്കണ സംഭവം വരുന്നത്. അതിൽ തന്നെ നമുക്ക് ആലോചിക്കാം. ഇപ്പൊ ഏറ്റവും കൂടുതൽ നമുക്കൊരു ഡെറ്റോൾ ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ സോപ്പും പൊടി ഇട്ടിട്ട് കഴുകി കഴിഞ്ഞാൽ നമുക്കത് അണുവിമുക്താക്കാം. പിന്നെ എന്തിനാണ് അവിടെ മണ്ണ് ഉപയോഗിക്കുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വരണം.
അല്ല, അതിന്റെ ഹൈലൈറ്റ് ഞാൻ പറഞ്ഞുതരാം. ഈ പണ്ട് കാലത്ത് ഈ എന്തെങ്കിലും നായ തൊട്ടാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ കഴുകാൻ പഴയ കാലത്തുള്ള സോപ്പില്ല, അല്ലെങ്കിൽ വേറെ കഴുകാനൊന്നുമില്ല, അന്ന് ഒന്നുമില്ലല്ലോ. ആ കാലഘട്ടത്തിൽ ഇതിനെ ഇങ്ങനെ മണ്ണിട്ട് അന്ന് മണ്ണാണ് എല്ലാത്തിനും വൃത്തിയാക്കുന്ന ഒരു സാധനം. മണ്ണിട്ട് കഴുകലാണ്, മണ്ണിട്ട് കുളിച്ചാലാണ് വൃത്തിയാവുക. അതിനൊക്കെ മാറി നമുക്ക് ഡെറ്റോൾ വന്നു, സോപ്പ് വന്നു. ഈ കാലഘട്ടത്തിലൊക്കെ ഇന്നും മണ്ണ് വേണമെന്ന് പറഞ്ഞ ആൾക്കാരാണ് നമ്മുടെ ഈ മുസ്ലിംസ് മുഴുവൻ. അപ്പൊ അതിൽ നിന്നൊക്കെ മാറിയിട്ടാണ് ഇപ്പൊ ഇത് ചെയ്തിട്ടുള്ളത്. ഒന്നും പറയാനില്ല.
അതുപോലെ എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാല് മന്ത്രിച്ച് ഊതിയ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, ഞാൻ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ളതാ, നമ്മളൊക്കെ ഒന്ന് വാശി പിടിച്ച് കരഞ്ഞാൽ ഉമ്മമാരെന്ത് ചെയ്യുക, എവിടെയെങ്കിലും കൊണ്ടുപോയി ഊതിച്ച വെള്ളം കൊടുന്ന് തരിക, അപ്പൊ അത് കുടിക്കുക.
എന്തായാലും
അപ്പൊ അതൊക്കെ എത്രയോ മാറി ചിന്തിക്കേണ്ട ടൈമായി ഇപ്പൊ ഉണ്ടാവും ട്ടോ, ഒരുപാട് സ്ഥലത്ത് ഉണ്ടാവും.
ഞാനടക്കം കുടിച്ചിട്ടുണ്ട് കേട്ടോ ഈ സാധനമൊക്കെ.
ആ
പനി വന്നു കഴിഞ്ഞാൽ അതൊക്കെ. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി ഇപ്പൊ നമ്മുടെ വീട്ടുകാരടക്കം മാറി.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാതെ.
അപ്പൊ ഈ സിനിമയ്ക്ക് ലാസ്റ്റ് എത്തുമ്പോൾ തന്നെ ഈ പറഞ്ഞ ഉസ്താദ് അടക്കം മാറി വരുന്ന ഒരു സാധനമാണ് എനിക്ക് തോന്നി. അതിന് വലിയ ഹൈലൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാൻ, ഉസ്താദ് ആ ഫാൻ ഇടുന്നതിനാണ് അതിന്റെ ഹൈലൈറ്റ്. മാറി വന്നുള്ള സാധനമാണ്, വേറെ ഒന്നല്ല.
ചേട്ടാ അതേപോലെ ഇപ്പം സിനിമയിൽ ഇപ്പം പറ്റി പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എന്തിനു തട്ടെന്തിനിടുന്നത്?
അതായത് അതാ ഇപ്പൊ പുതിയ കുട്ടികൾ ആരും തട്ടമിടാൻ ഇഷ്ടപ്പെടുന്നില്ല.
ആ
കാരണം അവർക്ക് കുറച്ചുകൂടെ കംഫർട്ട് തട്ടമിടാതിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഐഡന്റിറ്റി ആരും അറിയാതെ പോകുന്നു.
ആ
അപ്പൊ ഇപ്പം ചേട്ടന്റെ മോളാണെങ്കിൽ പോലും ഒരുപാട് കുട്ടികൾ ഇപ്പം തട്ടമിടാതെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതിനിപ്പം അതിനെ ഇത്ര തട്ടമിടുന്ന അതിനെപ്പറ്റി എന്താണ് ചേട്ടന്റെ ഒരു അഭിപ്രായം?
എന്തുകൊണ്ട് ഈ തല മറക്കണത് എന്താണ് ഏതാന്ന് ആർക്കും അറിയില്ല. ചോദിച്ചാൽ അറിയില്ല. തല മറക്കണം എന്നാ പറയാണ്.
ഉം.
അത് ഒരാൾക്ക് അതിനെ കുറിച്ച് അറിയില്ല. തൊപ്പിയിടണം, ഇതെന്തിനാ തൊപ്പിയിടണേ? എന്തിന്? പഴയ കാലത്ത് മുടി കൊഴിയാതിരിക്കാൻ വേണ്ടിയാണ് ഈ തൊപ്പിയും തട്ടം കെട്ടിയിരുന്നത്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഈ കാലഘട്ടത്തിൽ ഇപ്പൊ നമ്മൾ ഈ തൊപ്പി ഇടണം, അതൊന്നും ഇപ്പൊ നിർബന്ധമില്ല കേട്ടോ. ഇതിപ്പോ നമ്മള് നമ്മുടെ മതത്തിനെ അടിച്ചമർത്തണില്ല, ഇപ്പൊ നിർബന്ധമില്ല.
അല്ല,
ഇട്ട ആൾക്കാർക്ക് ഇടാം, വേണമെങ്കിൽ ഇടാന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. പക്ഷെ ഞങ്ങളൊന്നിനും എതിരല്ല. പക്ഷെ ഞങ്ങൾക്ക് തട്ടിടാൻ താല്പര്യമില്ല. ഞങ്ങൾ ഫ്രീ ആണ് എല്ലാത്തിനും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിൽ കൂടി ഇപ്പം തട്ടം ഇല്ലാതെ മുസ്ലിം സ്ത്രീകൾ ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ. ആ ഗൾഫ് രാജ്യം അതുകൂടി പറയാം, ഗൾഫ് രാജ്യത്തില് ഫർദ ഇടുന്നുണ്ട്.
ഉം.
അത് കണ്ടിട്ടാണ് നമ്മുടെ കേരളത്തിലേക്ക് ഈ ഫർദ മൂക്കൊക്കെ കണ്ടിട്ട് അവിടെ പൊടിക്കാറ്റടിച്ചിട്ട് പൊടിക്കാറ്റുകൊണ്ടാണ് ഈ ഫർദ എന്നുള്ള സാധനം വന്ന് തുടങ്ങിയത്, കണ്ണിലേക്കും മൂക്കിലേക്കും അടിക്കുന്നുണ്ട്.
അതെ.
ഇവിടെ കേരളത്തിൽ എന്ത് ചെയ്യുന്നത്, ചുട്ടിട്ട് അവർക്ക് നിൽക്കാൻ വയ്യ. ഒരു പട്ടി ഷോ ആണ് ഇതൊക്കെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
പക്ഷെ അതൊക്കെ മാറിയിട്ട് വരുന്നുണ്ട്.
അതെ.
എന്തായാലും ഇതുപോലത്തെ സിനിമകൾ, ഇനി ഇതുപോലത്തെ സിനിമകൾ വന്നാലാണ് നമ്മളെ കേരളം കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട്
മാറ്റങ്ങൾ.
പിന്നെ ഒരു കാര്യം പറയാനുള്ളതേ, ഇപ്പൊ അതിൽ തന്നെ ആ മീൻകാരൻ പറയുന്ന ഡയലോഗ് ഉണ്ട്,
കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതെ.
അവരുടെ മുഖം ഒന്ന് കാണിക്കുമെന്ന്.
ആ, ആരാന്നറിയത്തില്ല.
അപ്പൊ അല്ല, അപ്പൊ നമുക്കൊരു കൗതുകമാണ്, ഈ കാണാൻ പറ്റാത്ത സാധനം കാണണം എന്നുള്ളൊരു കൗതുകം ഉണ്ടാവില്ലേ ആൾക്കാരെ കയ്യിൽ. അപ്പൊ നമ്മൾ കോമൺ ആയിട്ട് ഇങ്ങനെ മുഖം കാണിച്ച് നടന്നാൽ അവർക്കത് ഒരു കുഴപ്പമില്ല. പക്ഷെ പെട്ടെന്ന് ഈ ബുർഖൊക്കെ മാറ്റി കാണുമ്പോൾ ഒരു കൗതുകമാവും.
അതെ.
ആ ഈ ആളേനെയാണോ ശ്രീനിവാസ മറ്റേതില് പടത്തിൽ പറയണ പോലെ ആചാര്യ ബീവി എന്ന് പറയല്ലോ, ഏത് പടത്തിലാ ആചാര്യ ബീവി അത് ആ ഓടി വരുന്നെന്ന് പറഞ്ഞിട്ടൊരു കൗതുകത്തോട് കൂടി പാർവതീനെ നോക്കുന്ന ഒരു സീനുണ്ടല്ലോ.
പൊന്മുട്ട ഇടുന്ന താറാവ്, പൊന്മുട്ട ഇടുന്ന താറാവ് പഴയ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
അപ്പൊ ആ കൗതുകമാണ് അവർക്ക് ഇത് കാണാനുള്ള, കാരണം മൂടി വെച്ചൊരു സാധനമാണ്, അതിനെയാണ് ഈ പുറത്തോട്ട് കൊണ്ടുവരുന്നത്, അത്രേ ഉള്ളൂ. Okay, set.
okay.